ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പറയുവാൻ പോകുന്നത് ഒരു പ്രധാന നക്ഷത്രത്തിന്റെ മൂന്ന് ദിവസത്തെ കാര്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല്, പതിനഞ്ച്, പതിനാറ് ദിവസങ്ങളിൽ ഈ നക്ഷത്രത്തിനുണ്ടാവുന്ന പ്രത്യേകമായ സംഭവ വികാസങ്ങളും അതുപോലെയുള്ള അവർക്ക് പെട്ടെന്നുണ്ടാവുന്ന ധനാഗമന യോഗങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളുമൊക്കെയാണ്. അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് എന്ത് മാറ്റം ഉണ്ടാകും എന്നാണ് പലരും വിചാരിക്കുന്നത്. പക്ഷേ നക്ഷത്ര ജ്യോതിഷ പ്രകാരം ഒരാൾക്ക് പെട്ടെന്നൊരു ഭാഗ്യം വരാൻ അധിക സമയമൊന്നും വേണ്ട. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെ പറയാം. നിങ്ങൾ ഒരു യാത്ര ചെയ്യുന്നു, നിങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ ആ ഒരു പ്രതിസന്ധിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ യാത്രയിൽ ഒരാളെ പരിചയപ്പെടുന്നു, ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ അദ്ദേഹം എന്തെങ്കിലും ഒരു നല്ല വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ സാമ്പത്തികമായി മെച്ചമുള്ള ആളായിരിക്കും, ഒരു കമ്പനി ഓണർഷിപ്പ് ഉള്ള ആളായിരിക്കും. പെട്ടെന്നുള്ളൊരു യോഗം എന്ന് പറയുമ്പോൾ ചിലർക്ക് അങ്ങനെയാണ്, പെട്ടെന്നൊരു യോഗം ഉണ്ടാകും. ചില അനിഴ നക്ഷത്രക്കാർക്ക് മുപ്പത് വയസ്സിനകം അവർക്കൊരു യോഗം ലഭിച്ചില്ലെങ്കിൽ പിന്നെ ഒരു അൻപത്തിയഞ്ച് വയസ്സിന് ശേഷമായിരിക്കും അവർക്ക് നല്ലൊരു കർമ്മം യോഗം കുടുംബത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിലൊക്കെ ഉണ്ടാവുക. ഏതായാലും നമുക്ക് ഈ അനിഴ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല്, പതിനഞ്ച്, പതിനാറ് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ അവർക്ക് അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഞാൻ പറഞ്ഞതുപോലെ ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ സമ്പത്ത്, മറ്റുള്ളൊരു സ്വർണങ്ങൾ, വസ്തുവകകൾക്കൊക്കെയുള്ള കൈമാറ്റത്തിനുള്ള രേഖകളൊക്കെ ലഭിക്കും. ജോലി കാത്തിരുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. വിവാഹം ആഗ്രഹിച്ചിരുന്നവർക്ക് നല്ല സമയമാണ്. സ്ത്രീകൾക്കാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരുന്ന പല കാര്യങ്ങളും പെട്ടെന്ന് നടക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ഭക്തിയോടുകൂടിയും മറ്റേ ദേവി പൂജകളൊക്കെ ചെയ്യുക, ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോകുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക എന്നൊക്കെയാണ് പറയാനുള്ളത്. അനിഴ നക്ഷത്രം നല്ലൊരു നക്ഷത്രമാണ്. അലങ്കാര ഗോപുര നക്ഷത്രമാണ്. ശ്രദ്ധിക്കപ്പെടുന്ന ആൾക്കാരാണ് അനിഴ നക്ഷത്രക്കാർ. നമ്മുടെ നരേന്ദ്രമോദി അടക്കമുള്ള അനിഴ നക്ഷത്രക്കാരുണ്ട്. അവരുടെയൊക്കെ ഒരു സമയം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഇപ്പൊ മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി വന്നത് നിങ്ങൾക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മുടെ ഡോക്ടർ അബ്ദുൽ കലാം അടക്കമുള്ള ആൾക്കാർ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ നക്ഷത്ര ജ്യോതിഷഫലവുമായി ബന്ധപ്പെട്ടാണോ ഇവർ രക്ഷപ്പെട്ടു എന്ന് ചോദിച്ചാൽ അവരുടെ കർമ്മഫലം കൂടി അതിന് ഉദാഹരണമാണ് എന്ന് പറയേണ്ടി വരും. അനിഴ നക്ഷത്രക്കാർ നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ അവർക്ക് നല്ല നിലയിലെത്താൻ കഴിയും. ചിലപ്പോഴൊക്കെ പ്രവർത്തിക്കുന്ന അനുസരിച്ച് അവർക്ക് ഒന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ മനസ്സൊക്കെ ഒന്ന് മടുക്കും. എന്നാൽ ഇനി ഞാൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇനി എനിക്ക് ചെയ്യാൻ വയ്യ, ഇനി ചെയ്തിട്ട് രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാം മടക്കി വെച്ച് പോകുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ പ്രയത്നിക്കുക, കർമ്മഫലം ലഭിച്ചിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ മൂന്ന് ദിവസങ്ങളിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ പല കാര്യങ്ങളും നടക്കും. അല്ലെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോളൂ. അനിഴ നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാല്, പതിനഞ്ച്, പതിനാറ് ദിവസങ്ങളിൽ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ യോഗമുണ്ടാകും എന്ന് തന്നെ പറയാം. അനിഴ നക്ഷത്രക്കാരുടെ ഏറെ നാളായിട്ട് കൊണ്ടു നടന്ന ചില കഷ്ടപ്പാടുകൾ ചിലർക്ക് പെട്ടെന്നങ്ങ് മാറുന്ന ഒരു സമയം വരും. പറഞ്ഞതുപോലെ തന്നെ സാമ്പത്തികം എവിടുന്ന് വരും എന്നറിയില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തി മുഖേന, പരിചയം മുഖേന നല്ലൊരു നിലയിലേക്ക് എത്തുവാൻ കഴിയും. അല്ലെങ്കിൽ അവരുടെ സഹായത്താൽ ഒരു ജോലി ലഭിക്കുവാൻ കഴിയും. നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും. അതുമൂലം കലാരംഗത്ത് നിൽക്കുന്നവരാണെങ്കിൽ പോലും സിനിമ, സീരിയൽ, അതുപോലെ തന്നെ മറ്റു കലാമേഖലകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. അതൊക്കെ സംഭവിച്ചിരിക്കും. ഒരു ദിവസം വഴി മതി തലവര മാറി വരാൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അത് ഈ ഒരു നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു വലിയ സ്വീകരണം ലഭിക്കുന്ന നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരാലും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തികളായി മാറുന്ന ആളുമായിരിക്കും. അനിഴ നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഒരുപാട് യോഗ്യതകളുണ്ട്. ആരോഗ്യവും കലാപരമായ നേട്ടങ്ങളും അല്ലെങ്കിൽ എല്ലാവരെയും വശീകരിക്കാനുള്ള തന്ത്രങ്ങളും ഒക്കെ ഇവർക്കുണ്ടായിരിക്കും. എങ്കിലും ചില കാര്യങ്ങളിൽ ഇവർ ഹാർഡ് വർക്ക് ചെയ്താൽ പോലും അവർക്ക് സാമ്പത്തിക നേട്ടമോ അതുകൊണ്ട് പ്രയോജനമോ ഉണ്ടാകാറില്ല. അതുകൊണ്ട് മടിച്ചു നിൽക്കുന്ന പലരുമുണ്ട്. പക്ഷേ അതൊന്നും നിങ്ങൾ നോക്കണ്ട. നിങ്ങളുടെ പ്രയത്നം നടന്നുകൊണ്ടേയിരിക്കണം. പ്രയത്നത്തിന് കർമ്മഫലം ലഭിക്കുകയും ചെയ്യും. പിതൃദോഷങ്ങളൊക്കെ തീർക്കണം. ശനിദോഷങ്ങൾ തീർച്ചയായും അനിഴ നക്ഷത്രക്കാർ തീർത്തിരിക്കണം. അവർക്ക് ശനിദോഷമുള്ള നക്ഷത്രമാണ്. അതുപോലെ തന്നെ യാത്രകൾ ചെയ്യുമ്പോൾ പരിചയപ്പെടുന്നവരാൽ വഞ്ചിക്കപ്പെടാനും സാധ്യതയുള്ളവരാണ്. അതുകൊണ്ട് പലരെയും പരിചയപ്പെടുമ്പോൾ അവരെ കൃത്യമായ കാര്യങ്ങൾ അറിഞ്ഞു വേണം അവരുമായി പരിചയപ്പെടാനും പല ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും. സ്ത്രീകളോട് ഏറെ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളവരാണ് ഈ അനിഴ നക്ഷത്രക്കാർ. ഒരുപാട് രഹസ്യ സ്വഭാവമുള്ള ബന്ധങ്ങളൊക്കെ അനിഴ നക്ഷത്രക്കാർക്കുണ്ട്. അത് ഇങ്ങനെ ആരും അറിയാതെ കൊണ്ടുപോകാനുള്ള ഒരു പ്രത്യേക കഴിവും അനിഴ നക്ഷത്രക്കാർക്കുണ്ട്. അനിഴ നക്ഷത്രക്കാരോട് ഏറ്റവും അടുപ്പം കാണിക്കുന്നവരാണ് സ്ത്രീകൾ. ഇവർക്ക് ആരെയും വശീകരിക്കാനുള്ള ഒരു കഴിവുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ അനിഴ നക്ഷത്രത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ ദൃഢനിശ്ചയം കൊണ്ട് രക്ഷപ്പെടാൻ കഴിയും. ഈ ദിവസങ്ങളിൽ അവർ കർമ്മനിരതരായിരിക്കണം എന്ന് മാത്രമല്ല, ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ശനിദോഷ പൂജകൾ ചെയ്യുന്ന ഏറ്റവും നന്നായിരിക്കും. അതുപോലെ തന്നെ കൃത്യമായ കാര്യങ്ങൾ ഒരു ഗ്രാഫ് വെച്ച് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ ചിട്ടയായ കാര്യങ്ങളൊക്കെ അവർക്ക് ലഭിക്കും. കുടുംബ സ്വത്തുക്കൾ ലഭിക്കും. ഏറെ നാളായിട്ടുണ്ടായിരുന്ന പിണക്കങ്ങളൊക്കെ മാറി കുടുംബവുമായി നല്ല രീതിയിൽ പോകും. അതുപോലെ തന്നെ വാഹന യോഗം കാണുന്നുണ്ട്. വാഹനം വാങ്ങുവാൻ ഏറെ നാളായി ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള ഒരു സമയം കൂടിയാണ്. ചിലപ്പോൾ ചില പ്രൈസുകളിൽ കൂടിയൊക്കെ ചില വാഹനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതുമൊക്കെ ഈ അനിഴ നക്ഷത്രക്കാർക്ക് ഈ മൂന്ന് ദിവസങ്ങളിൽ പലതും സംഭവിക്കാൻ. ലോട്ടറി ഭാഗ്യം പോലെ ലോട്ടറി എടുക്കുവാൻ മടിക്കേണ്ട കാര്യമില്ല. ലോട്ടറി എടുത്തു വെച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഭാഗ്യം നിങ്ങളെ അനുകൂല ഘടകമായി വരും. അപ്പോൾ അനിഴ നക്ഷത്രക്കാർക്ക് ചില പൂജകളൊക്കെ ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞല്ലോ, പിതൃദോഷ പൂജകളും ശനിദോഷ പൂജകളും ഒക്കെ ചെയ്യണം. ദേവീക്ഷേത്രങ്ങളിൽ പോകണം. അതുപോലെ തന്നെ ശത്രു സംഹാര പൂജയൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ഏറ്റവും നല്ല വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലുന്നത് നല്ലതാണ്. അങ്ങനെ അനിഴ നക്ഷത്രക്കാർക്ക് വരാനിരിക്കുന്ന സമയങ്ങൾ ഏറ്റവും നല്ല മൂന്ന് ദിവസങ്ങളാണ് പ്രത്യേകിച്ച് പറയുന്നത്. നിങ്ങൾ അതനുസരിച്ചൊക്കെ മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. ജ്യോതിഷപ്രകാരം പറയുന്നത് കേട്ടുകൊണ്ട് അത് വരും, അത് കിട്ടും, സമ്പത്ത് ലഭിക്കും എന്ന് പറഞ്ഞിരിക്കാതെ പ്രവൃത്തി കൂടി ഉണ്ടെങ്കിൽ മാത്രമേ പ്രവൃത്തിയും കർമ്മഫലം ലഭിക്കണമെങ്കിൽ പ്രവൃത്തി നല്ല രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ നിലയിൽ എത്തിച്ചേരാൻ കഴിയൂ, ഉയർച്ചയിലെത്താൻ പറ്റൂ, സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടായാൽ പലരെയും സഹായിക്കാനുള്ള മനസ്സുള്ളവരാണ് അനിഴ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടങ്ങളിൽ നിങ്ങൾ അഹങ്കരിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും നല്ല കാര്യം. അനിഴ നക്ഷത്രക്കാർക്ക് ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന ഈ മൂന്ന് ദിവസങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ അനിഴ നക്ഷത്രവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിശദമായ വിവരങ്ങൾ അറിയുവാൻ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിക്കുക. ഇത്രയും നാൾ നിങ്ങൾ ഈ ജ്യോതിഷ പങ്ക്തി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇടുന്ന എല്ലാ കൃത്യമായ ജ്യോതിഷ വാരഫലങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ കൃത്യമായി ലഭിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം. ഇനിയും അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്താം.